ഉള്ളിൽ നല്ല തിക്ക് ക്രീമി സോഫ്റ്റ് ടെക്സ്ചറും നല്ല റിച്ച് ടേസ്റ്റും. ഉരുളക്കിഴങ്ങ് സവാളയും മുട്ടയും മാത്രം. ഇത് നിങ്ങൾ ഇന്ന് വരെ കഴിച്ചിട്ടില്ലെങ്കിൽ ഇക്കാലം അത്രയും ഈ കിഡിലോസ്കി ഐറ്റം നിങ്ങൾ മിസ് ചെയ്തു. എസ്പെഷ്യലി നിങ്ങളൊരു egg ലവർ ആണെങ്കിൽ. ഇന്ന് നമ്മളിതിവിടെ ഒന്നിച്ചുണ്ടാക്കുന്നു സ്പെയിൻകാരുടെ പ്രിയപ്പെട്ട tortilla espaniola അഥവാ Spanish omelette. ആദ്യം നമുക്ക് 2 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് വേണം. ഈ സ്പാനിഷ് ഓംലെറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ Spain-ലെ ഏറ്റവും പോപ്പുലറായ ഡെയിലി ഫുഡാണ് ടോർട്ടില. വീടുകളിൽ, കഫേകളിൽ, ബാറുകളിൽ എല്ലായിടത്തും ഈ ഡിഷ് ഉണ്ടാവും. മാത്രമല്ല ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ എല്ലാത്തിനും പോകുന്ന ഒത്തൻറ്റിക് കിഡിലോസ്കി സ്പാനിഷ് സാധനം. അപ്പോൾ ഈ ഒരു സൈസിലാണ് ഉരുളക്കിഴങ്ങ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. കാരണം ഇത് എണ്ണയിലിട്ട് വറുക്കാൻ നേരത്തിന്റെ സൈസ് കുറയും. അടുത്തത് നമുക്ക് വേണ്ടത് സവാളയാണ്. സവാള നമുക്ക് ഇതേപോലെ തന്നെ അരിഞ്ഞെടുക്കാം. അരിയുന്നതിൻ്റെ ഒപ്പം ഒരു ഫാക്റ്റ് പറയാനുണ്ട്. അതായത് ഒരു നാഷണൽ ഡിബേറ്റ് തന്നെ ഈ സവാള ചേർക്കുന്നതിനെ ചൊല്ലി Spain-ലുണ്ട്. കാരണം സവാള ചേർക്കുന്നത് ട്രഡീഷണൽ ടോർട്ടില അല്ല എന്നും എന്നാൽ സവാള ചേർത്താലാണ് ഒരു ജ്യൂസിനെസ്സും മധുരമൊക്കെ വരുമെന്നും വാദിക്കുന്നവരുണ്ട്. അങ്ങനെ സവാള ഈ ഒരു കനത്തിൽ അരിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയാണ് പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ഉരുളക്കിഴങ്ങ് ഒരു ഇടത്തരം വലിപ്പമായതുകൊണ്ട് തന്നെ 3 മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ടയും കൂടാൻ പാടില്ല, ഉരുളക്കിഴങ്ങും കൂടരുത്. അപ്പോൾ ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ശ്രദ്ധിക്കണം, കുരുമുളക് നമ്മൾ മുട്ടയൊക്കെ വറക്കുന്ന പോലെ വലിച്ചു വാരിയിടരുത്. പെപ്പറിൻ്റെ ടേസ്റ്റ് ഡോമിനേറ്റ് ചെയ്ത് നിൽക്കരുത്. അടുത്തത് നമ്മളിത് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നതാണ്. വെളിച്ചെണ്ണ കഴിയുന്നതും ചേർക്കാതിരിക്കുക. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം, സ്പാനിഷ് ഓംലെറ്റിൻ്റെ പ്രധാന ചേരുവയാണ് ഒലീവ് ഓയിൽ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിൽ ഒലീവ് ഓയിൽ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ വീടിനടുത്ത് എളുപ്പത്തിൽ കിട്ടുമെങ്കിലോ ഒരു സംശയവും വേണ്ട, യൂസ് ഒലീവ് ഓയിൽ. ഈ സൺഫ്ലവർ ഓയിലൊക്കെ ഓപ്ഷണലാണ്. കാരണം ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വന്നെങ്കിൽ ഒലീവ് ഓയിൽ മസ്റ്റായിട്ട് ചേർക്കണം. നമ്മുടെ ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് വാടുമ്പോൾ തന്നെ നമുക്ക് സവാള ഇട്ട് വഴറ്റാം. നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കുക. പക്ഷേ അടുക്കി പിടിച്ച് കരിഞ്ഞു പോകാൻ നോക്കുക. പിന്നെ നമ്മുടെ പാൻ ഇത്തിരി ചെറുതായതുകൊണ്ട് ഞാൻ മുഴുവൻ എടുക്കുന്നില്ല, 2 ഭാഗമായിട്ട് ഉണ്ടാക്കാനാണ്. അപ്പോൾ ഞാൻ പകുതി എടുത്തിട്ടുള്ളൂ. അതാണ് നമ്മൾ മുട്ടയുടെ ഒപ്പം ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു വലിയ ഉരുളക്കിഴങ്ങിന് 1.5 മുട്ടയോ 2 മുട്ടയോ മാത്രം ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. നമ്മുടെ സാധനം ഏകദേശം ആയിട്ടുണ്ട്. ഇനി എണ്ണ വറ്റിച്ചിട്ട് ചൂടോടുകൂടി മുട്ടയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പതപ്പിക്കണ രീതിയിൽ ഇളക്കി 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 ശരിക്കും മിക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ അടിച്ചിട്ടൊരു 15 മിനിറ്റെങ്കിലും ഉറപ്പായിട്ടും നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കാരണം നമ്മുടെ egg ഫ്ലേവർ ഉരുളക്കിഴങ്ങ് അബ്സോർബ് ചെയ്യും. ഫ്രൈ ചെയ്യുമ്പോൾ ബ്രേക്ക് ആവില്ല. ഇൻസൈഡ് നല്ല സോഫ്റ്റി ക്രീമി ടെക്സ്ചറായിട്ട് കിട്ടും. നല്ല റിച്ച് ടേസ്റ്റും കിട്ടും. അങ്ങനെ റെസ്റ്റ് കഴിഞ്ഞ് വറുക്കുന്നതിന് മുമ്പ് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി നമുക്ക് ഈ മിക്സ് ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് ചേർത്ത് കൊടുക്കാം. നോൺ സ്റ്റിക്ക് പാൻ തന്നെ വേണം. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഒരു ലോ ടു മീഡിയം ഫ്ലെയിം മതി. ഒരു 2 to 3 minute മതി. ഹൈ ഫ്ലെയിമിൽ മാക്സിമം വെക്കാതിരിക്കുക.
അടുത്ത പരിപാടി ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിന് മുകളിലേക്ക് വെച്ചിട്ട് ഫ്ലിപ്പ് ചെയ്യുക. ഞാൻ ചെയ്ത പോലെ വക്കുള്ള പാത്രം എടുക്കരുത്, വക്കില്ലാത്ത പാത്രമായിരിക്കും ബെറ്റർ. മാത്രമല്ല ഒരു ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്താൽ കൈ പൊള്ളാതിരിക്കുകയും ചെയ്യും. അങ്ങനെ ബോട്ടം സൈഡും കരിയാതെ കുക്കാക്കിയിട്ട് നമുക്ക് എടുക്കാം. കറക്റ്റ് രീതിയിലാണ് നിങ്ങളിത് ഉണ്ടാക്കുകയെങ്കിൽ നിങ്ങൾ ഇതുവരെ കഴിക്കാത്തൊരു ടെക്സ്ചറിലും ഫ്ലേവറിലും ആയിരിക്കും നിങ്ങൾക്കിത് കിട്ടിയിട്ടുണ്ടാവുക. പിന്നെ ഓവർ കുക്കാക്കി കൂടുതൽ ഉൾഭാഗം വേവിക്കരുത്. ഞാൻ പറഞ്ഞ പോലെ ഒലീവ് ഓയിൽ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു വ്യത്യസ്ത ടേസ്റ്റ് ആയിരിക്കും. മുട്ടക്കുതിയന്മാർക്ക് മാത്രമല്ല എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. പിന്നെ വിശപ്പ് മാറാൻ ഇത് തന്നെ ധാരാളം, നല്ല എനർജിയും കിട്ടും. മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക.
കഴിഞ്ഞ തവണ പപ്പടം വെറൈറ്റി അതുപോലെ മുട്ട വെറൈറ്റി നമ്മൾ ഒന്ന് രണ്ട് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ഇതിൻ്റെ പുറകെ അത് അപ്ലോഡ് ചെയ്യും. സമയക്കുറവ് മൂലമാണ് അപ്ലോഡിങ് വൈകുന്നത്. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.